പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ ബൗലി ഷരീഫ് മൂത്രത്തിന്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണതാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യന്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാണ്, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്തു. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിന്റെ മണമാണ്. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ? മനസ്സിലായ? അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് പത്രമൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.